വാക്ക് പറഞ്ഞാൽ വാക്ക് മാറ്റുന്നവരുണ്ട്, വാക്ക് പാലിക്കുന്നവരുണ്ട്. വാക്ക് പാലിക്കുന്നവർ വളരെ ചുരുക്കമാണ്, പ്രത്യേകിച്ച് പ്രശസ്തരായ ആൾക്കാർ. ഇപ്പോൾ സിനിമയിൽ തന്നെ ഒരു പ്രൊഡ്യൂസർക്കോ ഒരു സംവിധായകനോ ഡേറ്റ് കൊടുത്താൽ അതിനേക്കാൾ വലിയ സംവിധായകനോ ബാനറോ വരികയാണെങ്കിൽ ഡേറ്റ് മാറ്റി കൊടുത്ത് അവിടേക്ക് പോകുന്നവരുണ്ട്. എന്നാൽ Mohanlal അത്തരത്തിൽപ്പെട്ട ഒരാളല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുദാഹരണം, Mohanlal ഇൻ്റെ സ്വന്തം നിർമ്മാണ കമ്പനിക്ക് ഡേറ്റ് കൊടുത്തപ്പോൾ തന്നെ അതിനേക്കാൾ മുൻപ് ഡേറ്റ് കൊടുത്തിട്ടുണ്ട് Mohanlal. Mohanlal ഏത് സ്വീകരിക്കും എന്നൊരു സംശയമുണ്ടായിരുന്നു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആരുടെ രാഷ്ട്രീയമായാലും സിനിമയായാലും സാഹിത്യമായാലും ഡോക്ടർമാരായാലും IAS IPS ആയാലും ഗുണകരമായ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടോ, പോസിറ്റീവായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയോ ആ പ്രസ്ഥാനത്തിന് വേണ്ടിയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. നെഗറ്റീവ് സൈഡിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ സിനിമക്കാരെ കുറിച്ച് പറയുമ്പോൾ നെഗറ്റീവാണ് പലരും ആദ്യം നോക്കുക. എന്തെങ്കിലും നെഗറ്റീവ് ഇങ്ങനെ ചകഞ്ഞ് ചകഞ്ഞ് ചകഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ സൂപ്പർ സ്റ്റാർ Mohanlal ഇനെ കുറിച്ചാണ്. Mohanlal ഇനെ കുറിച്ച് പറയുമ്പോൾ നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, ഏത് കാര്യമാണ് തുടങ്ങേണ്ടത്, ഏത് സിനിമയെക്കുറിച്ചാണ് പറയേണ്ടത്, അങ്ങനെയൊക്കെ നമുക്ക് കുറേ ചോദ്യങ്ങൾ ഉന്നയിക്കാം. ഞാനിവിടെ പറയാൻ പോകുന്നത് Mohanlal നിർമ്മാതാവായ സിനിമയുടെ കാര്യമാണ്. ഒപ്പം മറ്റു പല സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അത് തീരെ ഒഴിവില്ല Mohanlal ഇന്. ഇവിടെ നിന്ന് 10-ാം തീയതി ഷൂട്ടിംഗ് തീരുകയാണെങ്കിൽ 11-ാം തീയതി മുതൽ അടുത്ത ഷെഡ്യൂൾ എവിടെയാണ്, അടുത്ത സിനിമ അവിടേക്ക് പോകും. അത്രയും വേഗതയിലാണ് സിനിമ പ്ലാൻ ചെയ്യുന്നത്. അതിപ്പോൾ തീർന്നില്ലേ പോയി രാത്രി അഭിനയിച്ച് തീർക്കും. അത് ലാലിൻ്റെ ഒരു രീതിയാണ്. ഇപ്പോൾ കോഴിക്കോട് ലാലിൻ്റെ പുതിയ സിനിമ പ്ലാൻ ചെയ്തു. അതിന് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. സംവിധായകൻ സിബി മലയിലാണ്. ലോഹിദാസിനാണ് എഴുതാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ നല്ല കഥയും തിരക്കഥയ്ക്ക് ഒക്കെ ആയിട്ടുണ്ട്. നെടുമുടി വേണു വരുന്നു, ലക്ഷ്മി വരുന്നു, ഉർവശി വരുന്നു, Mohanlal വരുന്നു. അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ, നിറയെ ആർട്ടിസ്റ്റുകൾ വന്ന് അവിടെ തമ്പടിച്ചിരിക്കുകയാണ് മഹാറാണി ഹോട്ടലിൽ. അപ്പോൾ ഷൂട്ടിങ്ങിനൊരു 4 ദിവസം മുമ്പ് ഒരു സിനിമ റിലീസ് ചെയ്തു. ആ സിനിമ കണ്ട ഇതിലത്തെ ഗ്രൂപ്പിലത്തെ ആൾക്കാർ പറയുന്നു, ആ സിനിമയും ലാൽ എടുക്കാൻ പോകുന്ന സിനിമയും ഒരേ കഥയാണ്, അത് പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കുന്നു. രാഗം ഞെട്ടിപ്പോയി. കാരണം ലോഹിദാസ് ഇത് എഴുതിയ സാധനം അതും അതിൻ്റെ സാധനം വേറെ വന്നിരിക്കുകയാണത്.
അപ്പോൾ ഇത് ഒറിജിനൽ അല്ല എന്ന് മനസ്സിലായി. ലോഹിദാസ് എഴുതിയത് അവരും രണ്ടും ത്രെഡ് ഏകദേശം ഒന്നാണെന്ന് മനസ്സിലായപ്പോൾ പിന്നെന്ത് ചെയ്യും? ഒന്നുകിൽ പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാക്കണം. പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിന് സമയമെടുക്കും. അപ്പം എന്ത് ചെയ്യണം? ഒന്നുകിൽ ഈ പടം ഷെഡ്യൂൾ മാറ്റിവെക്കുക, ഈ തിരക്കഥയൊക്കെ പോലെ തുടങ്ങാം. പക്ഷേ സംവിധായകൻ സിബി മലയിൽ പറഞ്ഞ കാര്യമുണ്ട്. എന്താ? ഇനി ഇതെല്ലാം മാറ്റിവെക്കുമ്പോൾ എപ്പോൾ തുടങ്ങാൻ പറ്റുമെന്നറിയില്ല. മാത്രമല്ല ഇപ്പോൾ ഉണ്ടായ നഷ്ടം വൻ നഷ്ടമാണ് ലാലിനുണ്ടാവുക, ലക്ഷങ്ങളുടെ നഷ്ടം വരും. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ ഡേറ്റിന് തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും സിനിമ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ ലാല് പറഞ്ഞു, അത് വിരോധമില്ല, നമ്മൾ തുടങ്ങാൻ ഇരുന്ന ദിവസം നിങ്ങൾ പടം ശരിയാക്കുകയാണെങ്കിൽ നമുക്ക് തുടങ്ങാം. പക്ഷേ ഇത് ഞാനൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട് എൻ്റെ മറ്റ് പ്രൊഡ്യൂസേഴ്സിന്. ആ ഡേറ്റിന് എനിക്ക് പോയേ പറ്റുള്ളൂ. എൻ്റെ സിനിമയായാൽ പോലും എത്ര നഷ്ടം വന്നാൽ പോലും എനിക്ക് അവിടെ വാക്ക് പാലിച്ചിരിക്കണമെന്ന് ലാല് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ മറ്റുള്ള ചില ആൾക്കാർ പറഞ്ഞു, ഇത് വട്ടായ ലാലിന് ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ, സ്വന്തം വീടിന് ആരെങ്കിലും തീ വയ്ക്കുമോ എന്നൊക്കെ ചോദിച്ച് സംസാരമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ലാല് പറഞ്ഞു, നോക്ക് നിങ്ങൾ, ഞാനെന്തായാലും ഈ തീരുമാനത്തെ ഉറപ്പിച്ച് കാണും, ഈ ആർട്ടിസ്റ്റ് ഇത്രയും ദിവസം ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അതിനിടയിൽ അപ്പോൾ സിബി ലോഹിദാസ് പറയുന്നു, എനിക്കൊരു പുതിയ കഥ കണ്ടെത്തി തിരക്കഥ എഴുതാൻ ഈ 4 ദിവസം കൊണ്ട് പറ്റില്ല. ഒന്നാമത് എനിക്ക് കഥയുണ്ടാക്കലാണ് എൻ്റെ പ്രധാന സാധനം. ആ കഥ നല്ല കഥ കിട്ടിയാൽ ഞാൻ ശ്രമിക്കാമെന്ന് പറയണം. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. കൈതപ്രമാണ് പാട്ടെഴുതാൻ വന്നിരിക്കുന്നത്. കൈതപ്രം പറഞ്ഞു, എൻ്റെ കയ്യിലൊരു സിനിമയുടെ കഥയുടെ ത്രെഡ് ഉണ്ട്, എൻ്റെ അല്ല അത്, എന്നാൽ ഇതെനിക്ക് കിട്ടിയതാണ്, വേറെ ആൾ മുഖാന്തരം ഈ കഥ ഞാൻ കേട്ട് കിട്ടിയിട്ടുള്ളതാണ്, അതൊന്ന് കേൾക്കുമെന്ന് ചോദിക്കുകയാണത്. അപ്പോൾ ലാല് പറഞ്ഞു, കേൾക്കാമല്ലോ. സിബി പറഞ്ഞു, കേൾക്കാൻ എന്താ വിരോധം? കാരണം നമ്മളിപ്പോൾ ഏകദേശം ഒരു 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 പിടിവള്ളി കിട്ടുന്നൊരു സമയത്ത് അല്ലേ, മരിക്കാൻ പോകുമ്പോൾ ഒരു പിടിവള്ളി കിട്ടുന്ന പോലെ ഒരു അവസരമാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ആ കഥ കേൾക്കാമെന്ന് പറഞ്ഞു. ആ കഥ കേട്ടു. കഥ കേട്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. മാത്രമല്ല അത് മുമ്പ് എടുക്കാൻ തീരുമാനിച്ച കഥയേക്കാൾ മനോഹരമായൊരു കഥയാണ്, എല്ലാം ഉണ്ട് അതിൽ. ഇതൊരു ഹിറ്റാവുന്നൊരു പ്രതീക്ഷ വന്നു. അതാണ് നമ്മൾ പിന്നെ ഹിറ്റായി കണ്ട ഭരതം എന്നുള്ള സിനിമ. പക്ഷേ ഈ ഭരതം എന്നുള്ള സിനിമ ഈ കഥ പറഞ്ഞപ്പോൾ എഴുതി കഴിയണ്ടേ? ആകെ 4, 4, 5 ദിവസമുള്ളൂ ഷൂട്ടിങ്ങിന്. ഈ 5 ദിവസം കൊണ്ട് സാധനം എഴുതി കഴിയണം. അപ്പോൾ ലോഹിദാസ് പറഞ്ഞു, എഴുതി തരേണ്ട കാര്യം ഞാൻ ഏറ്റു, മൊത്തമായിട്ട് എഴുതേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കഥ പറഞ്ഞ് ഏകദേശം ഔട്ട്ലൈൻ പറഞ്ഞുകൊണ്ട് ആ കഥ പറഞ്ഞു. പറഞ്ഞ സമയത്തിന് തന്നെ അവർക്ക് ഷൂട്ടിംഗ് തുടങ്ങാൻ പറ്റി. ഷൂട്ടിംഗ് തുടങ്ങാൻ പറ്റിയത് മാത്രമല്ല, ആ മുമ്പത്തേക്കാൾ എല്ലാവരും സന്തോഷിച്ചു. ആ റോളുകളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നെടുമുടിയുടെ റോൾ എടുക്കുക, Mohanlal റോൾ എടുക്കുക, ഉർവശിയുടെ റോള്, ലക്ഷ്മിയുടെ റോളൊക്കെ നോക്കുക നമ്മൾ ആ സിനിമ കണ്ടവർ ഭരതത്തിൻ്റെ. ആ സിനിമ സൂപ്പർ ഹിറ്റായി പോയി. അതുമാത്രമല്ല, Mohanlal ഏറ്റവും നല്ല നടനുള്ള ഭരത് അവാർഡ് കൂടി ആ സിനിമയിൽ അഭിനയത്തിന് ലഭിച്ചു. അപ്പോൾ ഇത് പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ സിനിമ ഹിറ്റായി എന്ന് മാത്രമല്ല, ആ സിനിമ നടക്കാൻ പ്രധാന കാരണക്കാരൻ ശരിക്കാരാണ്? പ്രധാന കാരണക്കാരൻ ശരിക്കായി സിബി മലയിലും കൈതപ്രവും മാത്രമാണെന്നുള്ളതാണത്.
സിബി മലയിൽ ഈ പടം തുടങ്ങിയേ പറ്റുള്ളൂ, ഇത്ര ദിവസമുണ്ട്, കഥ അത്ര പെട്ടെന്നുണ്ടാവില്ല എന്ന് ലോഹിദാസ് പറഞ്ഞെങ്കിലും ആ ത്രെഡ് കൈതപ്രം കൊടുത്തു. ആ ത്രെഡ് ഇഷ്ടപ്പെട്ടു, എഴുതാൻ എളുപ്പവുമായിരുന്നു. ആ രണ്ട് ചേട്ടാനുജന്മാരുടെ കഥാപാത്രത്തിൻ്റെ ഒരു ഇമേജ് കേരളത്തിൽ രണ്ടുപേരും പേരെടുത്തു. പറഞ്ഞു കേട്ടത് ഇങ്ങനെയാണ്: ഒന്ന് MG രാധാകൃഷ്ണനും MG ശ്രീകുമാറും, ചേട്ടനും അനുജനും. ഈ രണ്ട് പേരെ മാതൃകയായിക്കൊണ്ടാണ് എഴുതിയത് കഥ. അങ്ങനെ സംഭവം മുഴുവൻ അല്ലെങ്കിൽ പോലും മാതൃകയായിട്ടാണ് എഴുതിയത്. ആ എഴുതിയത് കുറേയും കൂടി ജീവനുള്ള കഥാപാത്രങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട് മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ അറിയാവുന്ന കുറേ നല്ല രീതിയിൽ അഭിനയിക്കാൻ പറ്റി എന്നുള്ളതാണത്. അങ്ങനെ ആ പടം വിജയം കഴിച്ചു, ഇതെല്ലാം ചെയ്തു. പക്ഷെ Mohanlal അല്ല, ആ സിനിമ നടന്നില്ല എങ്കിൽ Mohanlal ഇന് എത്ര ലക്ഷങ്ങൾ വരുമായിരുന്നു. കുറേ മറ്റുള്ളവർക്ക് വേണ്ടി ഈ സിനിമ, ഈ തൻ്റെ സിനിമയെ സംരക്ഷിക്കാൻ നിന്നിരുന്നെങ്കിൽ പേര് ദോഷവും സംഭവിക്കുമായിരുന്നു. പക്ഷെ ലാല് ഒരു തീരുമാനം മുൻപേ എടുത്തിരുന്നു. ഈ സിനിമ നടന്നാലും നടന്നില്ലെങ്കിലും കൃത്യമായിട്ടൊരു ഡേറ്റുണ്ട്. ആ ഡേറ്റിന് ഞാൻ മറ്റു പ്രൊഡ്യൂസേഴ്സ് കൊടുത്ത ഡേറ്റിലേക്ക് ഞാൻ അഭിനയിക്കാൻ പോയിരിക്കുമെന്നുള്ള വാക്ക് പറഞ്ഞിരുന്നു. അങ്ങനെ പറയാൻ എത്ര പേര് അങ്ങനെ പറയും, എത്ര പേര് അങ്ങനെ ചെയ്യും. ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് എന്താ? ഇപ്പം സിനിമയുടെ കുറേ കാലം കാര്യം മാറി. ഇപ്പം സ്വന്തമായിട്ട് എല്ലാവരും സിനിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും, പല പ്രമുഖരെല്ലാം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നടന്മാരുണ്ട്, നടികളുണ്ട്, സംവിധായകരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ സ്വന്തമായ നിർമ്മാണം, സ്വന്തമായ വിതരണം, സ്വന്തമായ തിയേറ്റർ, അങ്ങനെയൊക്കെയായി മലയാള സിനിമ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ പ്രൊഡ്യൂസർമാർ പലരും ഇപ്പം നിലവിലില്ല. അപ്പം ഇങ്ങനെ വാക്ക് പാലിക്കുന്നവർ ഇവിടെ വേണ്ടേ? വേണം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാൻ തോന്നുന്നു. കാരണം വാക്ക് പാലിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ ജഗതി ശ്രീകുമാറെ നമുക്ക് മറക്കാൻ പറ്റില്ല. ജഗതി ശ്രീകുമാർ KS ഗോപാലകൃഷ്ണൻ്റെ പടത്തിലും അടൂർ ഗോപാലകൃഷ്ണൻ്റെ പടത്തിലും അഭിനയിച്ചിട്ടുള്ളതാണത്. അപ്പോൾ KS ഗോപാലകൃഷ്ണൻ്റെ പടത്തിന് ഒരു തവണ ഡേറ്റ് കൊടുത്തപ്പോൾ വേറൊരു വലിയ സംവിധായകൻ്റെ പടത്തിലേക്ക് ഓഫർ വന്നു. അപ്പോൾ ജഗതി പറഞ്ഞതെന്താ? എനിക്ക് എൻ്റെ അച്ഛനെ മാറ്റാൻ പറ്റില്ല, അതുകൊണ്ട് എത്ര വലിയ ഓഫറും ഞാൻ സ്വീകരിക്കാൻ തയ്യാറില്ല. ഞാൻ ആദ്യം ആർക്കാണോ ഡേറ്റ് കൊടുത്ത് അവരുടെ സിനിമയിൽ അഭിനയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള നടന്മാരിവിടെയുണ്ട്. ജഗതി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഈ ലാലിനെ കുറിച്ച് പറയുമ്പോഴും ജഗതിയെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.